ഹലോ കൂട്ടുകാരെ, ആർട്ട് ഓഫ് വില്ലേജ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ മീൻപിടുത്തമാണ്, കൂട്ടുകാരുമൊത്തൊരു മീൻപിടുത്തം. അങ്ങനെ നമ്മൾ മീൻപിടുത്തത്തിനായി എല്ലാവരും ഒന്നിച്ച് പോവുകയാണ് കേട്ടോ. ഈ കാണുന്ന വയലിൻ്റെ അപ്പുറത്തെ വശത്തായിട്ടാണ് തോട്. അപ്പോൾ ഈ വരമ്പിലൂടെ കുറച്ച് നടക്കണം. നടന്ന് അപ്പുറത്തെത്തുമ്പോൾ ഒരു വാഴത്തോട്ടം, അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മീൻ പിടിക്കാൻ പോവേണ്ട സ്ഥലം. പിന്നെ കഴിഞ്ഞ 2 ദിവസമായി മഴ കാര്യമായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ചളിക്ക് നല്ല കുറവുണ്ട്. അതുപോലെ തന്നെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഈ വയലൊക്കെ ഈ കഴിഞ്ഞ ദിവസം വിത്തിട്ടതാണ്, ചെറുതായിട്ട് മുളച്ച് വരുന്നതായി കാണാം. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇതിൽ കൂടെ പോകുമ്പോൾ. അപ്പോൾ നമ്മൾ മെല്ലെ നടന്ന് പോവുകയാണ്. അങ്ങനെ ഈ കാണുന്ന തോട് താഴേക്കാണ് കേട്ടോ ഒഴുകുന്നത്. നമ്മൾ എത്തിയ പാടും പെട്ടെന്ന് തന്നെ കൂട്ടുകാരന് മീൻ കിട്ടി കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അതിൻ്റെ മുന്നത്തെ. പിന്നെ നമ്മൾ മീനിനെ പതിയെ പൊക്കിയെടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ ഒരു കൂരി മീനാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മീൻ ഇവിടെ മുള്ളൻ എന്ന് പറയും. അവസാനം നമ്മൾ കുറേ നേരം കഴിഞ്ഞ് ഈ കാണുന്ന പോലെ കുറച്ച് മീൻ കിട്ടി. അപ്പോൾ like ചെയ്യാൻ മറക്കരുതേ.